YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് CLASS 3 english ഇൽ ഒന്നാമത്തെ യൂണിറ്റിലെ ആക്ടിവിറ്റി 8ഉമായിട്ടാണ്. റൈറ്റ് ദം ഇൻ ഓർഡർ എന്നുള്ളതാണ് ആ ഒരു ആക്ടിവിറ്റീൻ്റെ പേര്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയിലേക്ക് പോകാം. Some events of the story are given below. Write them in order. Here some events of the story are given. There are 5 events. So we should first arrange them in order. എന്താണ് ചെയ്യേണ്ടത്? ഒരു 5 ഇവൻറ്റ്സ് ഈ ഒരു സ്റ്റോറീൻ്റെ ഇവിടെ തന്നിട്ടുണ്ട്. ഈ 5 ഇവൻറ്റ്സും വായിച്ച് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം, അത് കൃത്യമായിട്ടുള്ള ഓർഡറിൽ എഴുതുക എന്നുള്ളതാണ്. ആ താഴെ കൊടുത്തിരിക്കുന്ന സ്പേസിൽ കൃത്യമായിട്ടുള്ള ഓർഡറിൽ എഴുതുക എന്നുള്ളതാണ് ഇവിടെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ആക്ടിവിറ്റി. നമുക്ക് ആദ്യമായിട്ട് ആ ഒരു 5 ഇവൻറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാം. The head master congratulated Sasha and Naveen. Head master എന്ത് ചെയ്തു? സഷയെയും നവീനെയും കൺഗ്രാജുലേറ്റ് ചെയ്തു. Sasha and Naveen visited Kavitha. സഷയും നവീനും കവിതയെ വിസിറ്റ് ചെയ്തു. Kavitha was cradling her younger brother. തൊട്ടിലിൽ കവിത കവിതയുടെ സഹോദരനെ ആട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. Naveen noticed a girl next to the window. Naveen എന്ത് ചെയ്തു? Naveen noticed a girl, ഒരു കുട്ടിയെ കണ്ടു. എവിടെ? വിൻഡോയുടെ അടുത്ത്. Sasha gave a picture story book to Kavitha. Sasha എന്ത് ചെയ്തു? ഒരു picture story book as a gift നമ്മുടെ കവിതയ്ക്ക് കൊടുത്തു. അപ്പോൾ നമ്മളിത് വായിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരുവിധം കുട്ടികൾക്ക് മൊത്തം അതിൻ്റെ ഒരു ഓർഡർ, കഥ നന്നായിട്ട് അറിയുന്ന കുട്ടികൾക്ക് മുഴുവൻ അതിൻ്റെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടാവും. ആദ്യം എന്താ വരിക? Naveen noticed a girl next to the window. Naveen ആ ഒരു വിൻഡോയ്ക്ക് അടുത്തൊരു കുട്ടിയെ കണ്ടതിന് ശേഷമാണ് ഈ കാര്യങ്ങൾ മുഴുവൻ സംഭവിക്കുന്നത്. അപ്പോൾ ആദ്യം വരിക എന്താ? Naveen noticed a girl next to the window. ആദ്യമായിട്ട് എന്താ നമ്മുടെ നവീൻ എന്ത് ചെയ്യുന്നു? ഒരു പെൺകുട്ടിയെ ജനാലയ്ക്കടുത്ത് കാണുന്നു. രണ്ടാമതായിട്ട് എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? രണ്ടാമതായിട്ട് ഇനി അവർ കണ്ടു, കുട്ടി ഓടിപ്പോയി, ആ കാര്യങ്ങളൊക്കെ നമ്മൾ കഥയിൽ പറഞ്ഞു. She hide behind the bushes. അവള് ആ ഒരു ബുഷസിൻ്റെ അടിയിൽ ഒളിച്ചു. പിന്നെയും ക്ലാസ് എടുക്കാൻ പോയപ്പം the girl came back and he listen to the song. When the teacher shouted she ran away again. അവൾ എന്ത് ചെയ്തു? ആദ്യം ടീച്ചർ പിന്നെയും ഒന്ന് ഒച്ച വെച്ചപ്പോൾ അവൾ പിന്നെയും പുറത്തേക്ക് ഓടിപ്പോയി. അങ്ങനെ സഷയും നവീനും കൂടെ വൈകുന്നേരം വീട്ടിലേക്ക് നടക്കുമ്പോൾ പാട്ട് കേട്ടു. ആ പാട്ട് കേൾക്കുമ്പോഴാണ് സഷ ആൻഡ് നവീൻ എന്ത് ചെയ്യുന്നത്? കവിതയെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ ഇവന്റ് എന്താ വരിക? Sasha and Naveen. Sasha and Naveen എന്താ ചെയ്തേ? വിസിറ്റഡ് കവിത. സഷയും നവീനും എന്ത് ചെയ്തു? കവിതയെ വിസിറ്റ് ചെയ്തു. സഷയും നവീനും കവിതയെ വിസിറ്റ് ചെയ്തു എന്നുള്ളതാണ് രണ്ടാമത്തെ ഇവന്റായിട്ട് വരിക. ഇനി നമുക്ക് നോക്കാം മൂന്നാമത്തെ ഇവന്റ് എന്തായിരുന്നു. നോക്കിയേ, ഇനി ഉള്ള ഇവന്റുകൾ എന്തൊക്കെയാന്ന് വെച്ചാൽ head master congratulated Sasha and Naveen when Kabita joined and she was presented in front of the school. The head master also congratulated Sasha and Naveen. അതെപ്പോഴാണ്? നമ്മുടെ സ്റ്റോറിയുടെ ഏറ്റവും അവസാന ഭാഗത്താണ് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിരുന്നത്. അപ്പോൾ അതെന്തായാലും ലാസ്റ്റിലേക്ക് തന്നെ നമുക്ക് മാറ്റി വെക്കാം. പിന്നെ ബാക്കിയുള്ളത് ഏതൊക്കെയാ? Kabita was cradling her younger brother. Kavitha എന്ത് ചെയ്യായിരുന്നു? അവളുടെ യങ്ങർ ബ്രദറെ ഇങ്ങനൊരു പാട്ട് പാടി താരാട്ട് പാടി ഉറക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ക്രാഡിൽ ചെയ്യായിരുന്നു. Sasha gave a picture story book to Kabita. അപ്പോൾ അതിലേതാണ് ആദ്യം സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്താ പറയുക? ഇവര് when Sasha and Naveen walking to home, they first heard a song and they thought they should search who was singing the song, and they find out Kabita was singing the song. കവിതയാണ് പാട്ട് പാടുന്നത്, അതും അനിയനെ താരാട്ട് പാടിക്കൊണ്ട് പാട്ട് പാടുന്നതെന്ന് ആർക്ക് മനസ്സിലായിട്ടുണ്ട്? നമ്മുടെ നവീനും സഷയ്ക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതാണ് അടുത്ത ഇവന്റായിട്ട് വരിക. ഏതാണ്? Kabita was cradling her younger brother. Kavitha എന്ത് ചെയ്യായിരുന്നു? കവിത അവളുടെ യങ്ങർ ബ്രദറെ ക്രാഡിൽ ചെയ്യായിരുന്നു. ഇനി അടുത്തതായിട്ട് നമുക്ക് വരാൻ പോകുന്ന ഇവന്റ്, ഇനി രണ്ട് ഇവന്റും കൂടിയേ ബാക്കിയുള്ളൂ. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞു the head master congratulate ചെയ്യുന്ന ലാസ്റ്റ് ഇവന്റായിട്ട് തന്നെയാണ് നമുക്ക് അവസാനത്തെ ഭാഗത്ത് കാണാൻ പറ്റുന്നത്. ഇനി ബാക്കിയുള്ള ഒന്ന് ഏതാ? Sasha gave a picture book to Kabita. In the story Kabita thought about giving a gift to Kabita. Sorry, Sasha thought about giving a gift to Kabita and the gift was a picture story book. കവിതയ്ക്ക് വേണ്ടി ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് സഷ ആദ്യമേ മനസ്സിൽ വിചാരിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഗിഫ്റ്റ് എന്തായിരുന്നു? ആ ഒരു ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു പിക്ചർ സ്റ്റോറി ബുക്കായിരുന്നു. ആ പിക്ചർ സ്റ്റോറി ബുക്ക് സഷ കവിതയ്ക്ക് കൊടുത്തതിന് ശേഷമാണ് അനുപമ ടീച്ചറെ വിളിച്ച് ഹെൽപ്പ് ചോദിക്കുന്നതും അങ്ങനെ ആ ഒരു കവിതയെ സ്കൂളിലേക്ക് ചേർക്കുന്നതും. അപ്പോൾ നമുക്കവിടെ നാലാമതായിട്ട് എഴുതാൻ പറ്റും എന്താ? Sasha gave a picture story book to Kabita. ആർക്കാണ് കൊടുത്തത്? കവിതയ്ക്കാണ് കൊടുത്തത്. ടു കവിത. അതാണ്. ഏറ്റവും അവസാനം എന്താ? The poor girl Kabita was joined in Sasha's and Naveen's school, and it made possible by Sasha and Naveen. So the headmaster congratulated Sasha and Naveen. So the last event of the story given here is the headmaster congratulated. Congratulate ചെയ്യാന്ന് വെച്ചാ പ്രശംസിക്കുക. Congratulated Sasha and Naveen. Congratulated Sasha and Naveen. കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഞാനതിൻ്റെ ഓർഡർ ഒന്നുകൂടി വായിക്കാം. Naveen noticed a girl next to the window. Second one, Sasha and Naveen visited Kabita. Third one, Kabita was cradling her younger brother. Fourth one, Sasha gave a picture story book to Kabita. Fifth one is the headmaster congratulated Sasha and Naveen. ഇങ്ങനെയാണ് ഈ ഒരു ആക്ടിവിറ്റി നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. കഴിയുന്നതും കുട്ടികൾക്ക് ഈ ഒരു വീഡിയോ വെച്ച് കൊടുത്ത് ഇത് അതേപോലെ നോക്കി എഴുതാൻ അനുവദിക്കാതിരിക്കുക. കാര്യങ്ങളെല്ലാം വായിച്ചു കൊടുത്ത് കുട്ടികളുടെ കൂടെ ഇരുന്ന് കുട്ടികളുമായിട്ട് ആ സ്റ്റോറി ഒന്ന് ഡിസ്കസ് ചെയ്ത് മാത്രം ഉത്തരങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട് ഓരോ പാരൻസും ടീച്ചേഴ്സും ശ്രദ്ധിക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day. Video നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you.